Hello, welcome back to Dubai Gold and Diamonds. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒരു കിടിലൻ വീഡിയോ ആണ് കേട്ടോ. ലോങ് വീഡിയോ കുറച്ചായിട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നമ്മുടെ ആൻറ്റിക്കിൽ വരുന്ന നെക്ലസ് ഉണ്ടല്ലോ, അത് നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഹെവി ആയിട്ടുള്ള anticnecklace ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഒരു പവനിലും 1.5 പവനിലൊക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം ആൻറ്റിക് നെക്ലസുകൾ വന്നിട്ടുള്ളത്. അത് ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ കാണിച്ചു തരാം. നല്ല അടിപൊളി സാധനങ്ങളാണ്. കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻസ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. നമുക്കിതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കിയാലോ, വാ.
അത് ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണേ. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു കാഴ്ചയിൽ, ഹെവി ആയിട്ട് വെയിറ്റ് അല്ല ഹെവി, നമുക്ക് കാഴ്ചയിൽ നല്ല ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കിഡിലൻ കളക്ഷനാണ്. ഇതിൻ്റെ നോക്കിക്കേ, ചെയിൻ ഭാഗം ഉണ്ടല്ലോ, നല്ല വെറൈറ്റി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ദേ കണ്ടോ, അതിലും നമുക്ക് സ്റ്റോൺ, മൾട്ടി കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ട് നല്ലൊരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഭയങ്കരമായിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. ഇങ്ങനെ പിടിക്കുമ്പോഴൊന്നും ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു ഐറ്റമാണ്. പിന്നെ ഈ ഒരു മോഡല് ഇതിൻ്റെ അതുപോലെ പെൻഡൻറ്റ് തന്നെ നല്ല ഭംഗിയിൽ ഒരു എന്താ പറയുക, എത്നിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ഡിസൈനിലാണ് നമുക്ക് ഈ ഒരു മോഡൽ വരുന്നത്. അടുത്ത മോഡൽ വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. റൗണ്ട് ഷേപ്പിൽ വരുന്ന പെൻഡൻറ്റ്, അതുപോലെ ഹേർട്ടിലാണ് നമുക്ക് ചെയിൻ ഭാഗം വരുന്നത്. നല്ല കാഴ്ചയിൽ തന്നെ നല്ല ഭംഗിയിൽ എല്ലാം കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു പെൻഡൻറ്റ് സൈഡ് ഉണ്ടല്ലോ, അതിൽ നമുക്കിതേ ഇതുപോലെ മൾട്ടി കളർ സ്റ്റോൺസ് വരുന്നുണ്ട്, ഹാങ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ ഒരു സ്റ്റോണ്. അതുപോലെ എന്താ പറയുക, നല്ല ഭംഗിയായിട്ടുള്ള മോഡൽസ് ആണ് കേട്ടോ. അതിപ്പോൾ നമുക്ക് വെഡ്ഡിങ് സീസൺ ആണ്. ഈ വെഡ്ഡിങ്ങിനാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇപ്പോൾ ഏതൊരു ബ്രൈഡിനോട് നമ്മൾ ചോദിച്ചാലും, നമ്മുടെ ഷോപ്പിൽ വരുന്നതായാലും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയിൽ ആരോട് ചോദിച്ചാലും ആൻറ്റിക് കളക്ഷൻസിന് എല്ലാവർക്കും ഒരു ക്രേസാണ്. ഇപ്പോൾ ഭയങ്കര ക്രേസാണ്. കാരണം അവർക്ക് ഇഷ്ടമാണ് ആൻറ്റിക്ക്. പക്ഷെ അതിൻ്റെ കൂലിയും അതിൻ്റെ വെയിറ്റൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും കുറച്ചൊന്ന് ബാക്കിലേക്ക് നിൽക്കും. പക്ഷെ നമുക്കുണ്ടല്ലോ ഇത് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. നമുക്ക് ലൈറ്റ് വെയ്റ്റിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ കണ്ണും പൂട്ടി വാങ്ങുന്ന കളക്ഷൻസ് ആണിത്. ഇതൊക്കെ നോക്കിക്കേ, നല്ല ഭംഗിയിൽ പേൾസ് ആണ് ഹാങ് ചെയ്ത് വന്നിട്ടുള്ളത് ഈ ഒരു പെൻഡൻറ്റിൽ.
അതുപോലെ നമുക്ക് ഈ ഒരു പെൻഡൻറ്റിൻ്റെ ഡിസൈൻ തന്നെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ചെയിൻ ഭാഗം കേട്ടോ, ചെയിൻ ഭാഗം വരുന്നത് നല്ല വീതിയിൽ ഒരു എന്താ പറയുക, ഡബിൾ ഡിസൈനൊക്കെയാണ്, ഡബിൾ ട്രിപ്പിൾ ഡിസൈനൊക്കെയാണ് നമുക്ക് ഈ ഒരു ചെയിൻ ഭാഗത്തിൽ വരുന്നത്. അതുപോലെ ബാക്ക് സൈഡിൽ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പോകും. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് ഇതൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ഇടാൻ കണ്ടു കഴിഞ്ഞാലൊന്ന് ഇട്ട് നോക്കാൻ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഏതാണിത്, ഈ ഒരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ സൂപ്പറായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് റെഡ് കളറിലുള്ള സ്റ്റോണാണ്. ഈ ഒരു ഡിസൈൻ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു നെറ്റ് ഡിസൈൻ ഉണ്ടല്ലോ, ദേ ഇതുപോലെ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോഡലാണ് കേട്ടോ. എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ്. കാണുമ്പോഴെല്ലാവർക്കും ഇഷ്ടമായിരിക്കും. antic കളക്ഷൻസ് ആവുമ്പോൾ ഇനിയിപ്പോൾ വാങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നോക്കി നിൽക്കുന്ന മോഡൽസ് തന്നെയാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്, സൂപ്പറാണ്. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമുക്കൊരു കുറച്ചും കൂടെ ഭംഗിയായിട്ട് തോന്നും. അങ്ങനത്തെ ഒരു മോഡലാണ് ഈ ഒരു ഡിസൈനിൽ. എനിക്ക് ഈ ഒരു നെറ്റ് ഡിസൈന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ. അതുപോലെ അതിൻ്റെ മേലെ കണ്ടില്ലേ, ഇതുപോലെ ഹേർട്ടിൽ നമുക്ക് ഒരു ഡിസൈന് വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ചെയിൻ ഭാഗമൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വെയിറ്റൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ആ മോഡലിൻ്റെ വെയിറ്റ് നിങ്ങൾ ജസ്റ്റ് നമുക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ റിപ്ലൈ തരും കേട്ടോ. ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ഇതും റൗണ്ട് ഷെയ്ഡിലാണ്. എന്നാൽ അതിൽ നമുക്ക് മാംഗോ ഡിസൈൻസ് വരുന്നുണ്ട്. നെറ്റ് മോഡലിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ഡിസൈനും വരുന്നത്. സൂപ്പറായിട്ടുള്ള ഹാങ്ങിങ് സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അതെ ചെയിൻ ഭാഗം ഉണ്ടല്ലോ, കിഡിലനായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചെയിൻ ഭാഗം നല്ല ഭംഗിയിൽ തന്നെ. പിന്നെ അതേ കുഞ്ഞ് ബോൾസ് ഈ സൈഡിലൂടെ ഇങ്ങനെ പോയിട്ടുണ്ട്. ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അതിൻ്റെ ഭംഗി ഒട്ടും കുറയാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റണം. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം കേട്ടോ. ഈ ഒരു മോഡൽ കണ്ടില്ലേ, എന്തൊരു വെറൈറ്റിയാണെന്നറിയാമോ? ഈ ഒരു നമ്മുടെ ഈ ഒരു പെൻഡൻറ്റ് കണ്ടാൽ തന്നെ നമുക്ക് ഈ ഒരു നെക്ലസ് വാങ്ങാൻ തോന്നും. അങ്ങനത്തെ ഡിസൈൻസാണ്. എന്തായാലും ഇപ്രാവശ്യം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ലെയർ പോലെ വരുന്നുണ്ട് ഒരെണ്ണം. ഇത് നമുക്ക് വരുന്നത് ഇത് എങ്ങനെയാണ്, ഒരു ലെയറിൽ നമുക്ക് റൗണ്ട് ഡിസൈനിലൊരു ചെയിനും അടുത്ത ലെയറിൽ നമുക്ക് ഫ്ലവർ ഡിസൈനിലൊരു ചെയിനുമാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ പെൻഡൻറ്റ് കണ്ടോ, ചുറ്റിലും ഹേർട്ടാണ് വരുന്നത്. വളരെ ക്യൂട്ടായിട്ടാണ് നമുക്ക് ഈ ഒരു ഹേർട്ട്സൊക്കെ ഇതിൽ ഫിറ്റിങ്, എന്താ പറയുക, എഴുതി ഇങ്ങനെ കൊത്തി വരച്ച പോലെയൊക്കെയുള്ള ഡിസൈൻസ് ആണ് നമുക്ക് ഈ ഒരു പെൻഡൻറ്റിൽ തന്നെ വരുന്നത്. പിന്നെ അതിൽ വന്നിട്ടുള്ള സ്റ്റോണിൻ്റെ കളേഴ്സൊക്കെ ഒന്ന് നോക്കിയാൽ ഭയങ്കര റെയർ ആയിട്ടുള്ള എപ്പിക് കളർ കോമ്പിനേഷൻസ് ആണ് നമുക്ക് ഈ ഒരു നെക്ലസിൽ കാണാൻ പറ്റുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെയിനിൻ്റെ എൻഡിൽ നമുക്ക് രണ്ട് ലോക്ക് സിസ്റ്റം വരുന്നുണ്ട്. ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡബിൾ ചെയിൻ ഉണ്ടല്ലോ, അതിവിടെ ലോക്ക് ചെയ്തിട്ട് പിന്നെ സിംഗിൾ ആയിട്ടുള്ള ചെയിനാണ് അതിൻ്റെ ബാക്കിലേക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ആൻറ്റിക് കളക്ഷൻസ് ഒക്കെ ലൈറ്റ് വെയിറ്റിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരാൻ മറക്കല്ലേ. നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ് നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഡിസൈൻസും മോഡൽസിനെ കുറിച്ചൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. ഈ ഒരു മോഡൽ നോക്കിയാൽ നല്ല ചുറ്റിലും ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്, സെൻറ്ററിലൊരു നെറ്റ് ഡിസൈന്, പിന്നെ അതിൽ കുഞ്ഞ് സ്റ്റോൺ മൾട്ടി കളർ സ്റ്റോണിൽ വരുന്ന നല്ലൊരു ഭംഗിയായിട്ടുള്ള ഫിറ്റിങ്സും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചെയിൻ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെയിൻ ഭാഗം നോക്കിക്കേ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഒരു നെറ്റ് ഡിസൈൻ തന്നെയാണ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത്. ഒക്കെ നല്ല വെറൈറ്റി ആയിട്ട് ലൈറ്റ് വെയിറ്റിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ നേരത്തെ കാണിച്ചില്ലേ, 1.5 പവനിലാണ് നമുക്ക് ഈ ഒരു നെക്ലസ് വരുന്നത്. അതിൻ്റെ പെൻഡൻറ്റും അതിൻ്റെ ചെയിനും ഒക്കെ നമുക്ക് സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് വരുന്ന ഒരു ആൻറ്റിക് കളക്ഷൻസ് ആണ്. ഈ ഒരു ചെയിൻ എന്ന് പറയുമ്പോൾ 1.5 പവനാണ് വരുന്നത്. അതെന്ന് പറയുമ്പോൾ ആൻറ്റിക്കിലൊക്കെ 1.5 പവനിൽ നെക്ലസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എല്ലാവർക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഹാപ്പി ആവുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഡബിൾ ലെയറിൽ തന്നെ ഈ ഒരു ലെയറിൽ ഡബിളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന, എന്നാൽ ഒട്ടും വെയിറ്റ് ഇല്ലാത്തൊരു മോഡലാണ്. ഈ ഒരു ഡിസൈൻ നോക്കിക്കാൻ നല്ല ഭംഗിയുണ്ട്. ഒരു എന്താ പറയുക, ആൻറ്റിക് കളക്ഷൻസൊക്കെ ഏകദേശം ഒരു ട്രഡീഷണൽ ലൊക്കെ വരുന്ന ഒരു മോഡൽസ് ആണെങ്കിൽ കൂടി ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ട്രഡീഷണൽ ഫീൽ നമുക്ക് വരുന്നില്ലേ. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഡിസൈൻസും അതിൽ വരുന്ന പേൾസ് ആയാലും ഒക്കെ ഒരു ട്രഡീഷണൽ ഫീല് നമുക്ക് കൊണ്ടുവരുന്ന കളക്ഷൻസ് ആണ് എന്തായാലും വന്നിട്ടുള്ളത്. ഈ ഒരു ഡബിൾ ലെയറിൻ്റെ എൻഡിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സിംഗിൾ ആയിട്ടുള്ള ലെയറാണ്, സിംഗിൾ ആയിട്ടുള്ള ചെയിനാണ് ബാക്കിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഈ ഒരു ഒറ്റ നെക്ലസ് നമ്മളെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ നെക്ലസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ വെഡ്ഡിങ്ങിനാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ വെഡ്ഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ പോകുമ്പോൾ നമുക്ക് വെയർ ചെയ്യാം, സിംഗിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടിപൊളിയായിട്ടുള്ള നമ്മുടെ ആൻറ്റിക്കിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിച്ചത്. അതും കിടിലൻ പെൻഡൻറ്റിലാണ്, ലെയറിലും അതുപോലെ നമുക്ക് കുറച്ച് വീതിയിലും ഭയങ്കര സിമ്പിളായിട്ടുള്ള കളക്ഷൻസൊക്കെ ഞാനിന്ന് കാണിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെ എന്തായാലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരിക. ഇനിയിപ്പോൾ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ പ്രൈസും വെയിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. നിങ്ങളുടെ വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ എത്തിച്ചും തരും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ. ടാറ്റാ.